ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ട്രാഫിക് ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്നു ജിതിനും രമേശും. ഹോ, എന്തൊരു വെയിൽ, പീറപ്പെണ്ണ് എന്ന് വിചാരിച്ചു. ഹോ, പതിനെട്ടിന്റെ പണി കിട്ടി. രമേശ് പിറുപിറുത്തുകൊണ്ട് ജിതിനെ നോക്കി. ഒന്ന് പോയടാ, ഇവളത്ര എളുപ്പത്തിൽ വീഴില്ല. ജാൻസി റാണിയുടെ മോളാണെന്ന് തോന്നുന്നു. ഹോ, എന്തൊരു ജാടാ. വെള്ളം കുടിച്ച് വേർപ്പിനെ തുടച്ചുകൊണ്ട് ജിതിൻ പറഞ്ഞു. എല്ലാം നമ്മൾ വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കാം. ഹാ ഓ. നെടുവേർപ്പിട്ടുകൊണ്ട് രമേശ് ട്രാഫിക് നേരാക്കാൻ തുടങ്ങി. പോലീസ് സ്റ്റേഷനിൽ. മാഡം, എന്നെ വെറുതെ വിട്, ഞാൻ ആരാണെന്നറിയോ? രഞ്ജിത്ത് ചോദിച്ചു. നീ ഏത് മൈ ആണേലും എനിക്കെന്താടാ കോപ്പേ? പെണ്ണുങ്ങളെ വീഡിയോ എടുക്കുന്ന കാമപ്രാന്ത് നിന്നെ ഞാൻ അറിയണോ പന്ന മോനെ? ദേവനന്ദ ചാടി എഴുന്നിട്ട് അവനെ അടിക്കാൻ പോയി. മാഡം വേണ്ട, കൊമ്പത്ത് കൊച്ചാ, നമ്മുടെ എം പി രാവണന്റെ മോനാ, പണിയിട്ട് മാഡം. ചന്ദ്രൻ തടഞ്ഞു. പണിയോ എനിക്കോ? ഏട്ടാ, ഇത് പൈസ കൊടുത്ത് നേടിയതല്ല, നേതാക്കളെ കാണുമ്പോൾ മുട്ടുപറയ്ക്കാൻ പഠിച്ചു നേടിയതാണ്. ഒരു പന്ന മക്കളുടെ മുന്നിലും അടിയറ വെക്കില്ല. ദേവനന്ദ പറഞ്ഞുകൊണ്ട് രഞ്ജിത്തിന്റെ ചെകിട് നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചു. ചന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടലോടെ നോക്കി. ആ സമയം ഫോൺ റിങ് ചെയ്തു. ദേവനന്ദ അവനിട്ട് ഒരെണ്ണം കൂടെ കൊടുത്തുകൊണ്ട് ആ ഫോണിനെടുത്ത് ചാരി കസേരയിലിരുന്നു. ദേവനന്ദ, I G Madhav Nandan വിളിച്ചു. സാർ. ദേവനന്ദ ബഹുമാനം കൊടുത്തു. രഞ്ജിത്ത് ചോരയെ തുടച്ചുകൊണ്ട് അഹങ്കാരത്തോടെ ചിരിച്ചു. രഞ്ജിത്തിനെ പുറത്തുവിടണം, ഗൗരവത്തിൽ മാധവനന്ദൻ പറഞ്ഞു. പറ്റില്ല സാറേ, ദേവനന്ദ തർപ്പിച്ചു പറഞ്ഞു. ഐ ജിയാണ് പറയുന്നത്, അനുസരിക്കാതിരുന്നാൽ നിന്നെ ട്രാൻസ്ഫർ ചെയ്തിരിക്കും. എന്നാലും പറ്റില്ല സാറേ, ദേവനന്ദ ആരുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കില്ല സാറേ. ദേവനന്ദ, I G ഉച്ചത്തിൽ വിളിച്ചു. അലറണ്ട, നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ എല്ലും കഷ്ണം തിന്നുന്ന പോലീസ് ഞാനല്ല. വല്ലവന്റെയും എച്ചിൽ തിന്നുന്ന കുറെ ഏമന്മാർ കാണും ഈ സാറിനെ പോലെ. എന്നെ ആ ഗണത്തിൽപ്പെടുത്തണ്ട, ദേവനന്ദ പറഞ്ഞുകൊണ്ട് കാൾ കട്ട് ചെയ്തു. മാധവ് തലയാട്ടിക്കൊണ്ട് ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് മുന്നിലിരുന്ന രാവണനെ നോക്കി. ട്രാൻസ്ഫർ കൊടുക്ക് സാറേ, രാവണൻ ചാടി. എന്ത് പറഞ്ഞു കൊടുക്കും? അവൾ അതിലൊന്നും തളരില്ല, അവൾക്ക് ഭയമില്ല. സാറ് തന്നെ ഹാൻഡിൽ ചെയ്തോ, ഇത് പെണ്ണ് കേസാണ്, മാധവ് പറഞ്ഞുകൊണ്ട് കൈമലർത്തി. ദേവനന്ദ വീട്ടിൽ പോകാൻ പോയതും പരാതി കൊടുത്ത കൊച്ചും അവളുടെ അമ്മയും സ്റ്റേഷനിൽ വന്നു. എന്താടോ, എന്തേലും പ്രശ്നം? തൊപ്പി ഊരിക്കൊണ്ട് ദേവനന്ദ ചോദിച്ചു. കേസ് പിൻവലിക്കണം മാഡം, അവളുടെ അമ്മ കൈകൂപ്പി പറഞ്ഞു. ദേവനന്ദ ആ പെൺകൊച്ചിനെ നോക്കി. അവൾ തല കുനിഞ്ഞു നിന്നു. മോളുടെ പേരെന്താ? ദേവനന്ദ ചോദിച്ചു. ജനിഷ, അവൾ മെല്ലെ മറുപടി കൊടുത്തു.
മോളെ, ഇവൻ ചെയ്തത് വലിയ ക്രൈമാണ്. മോൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ നാളെ മോൾക്കുണ്ടായതുപോലെ മറ്റൊരു പെണ്ണിനുണ്ടാകില്ല എന്നെന്താണ് ഉറപ്പ്? ദേവനന്ദ ചോദിച്ചു. അതൊന്നും എൻ്റെ മോളറിയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളാണ് വലുത്. വേറൊന്നും ചോദിക്കരുത്. കൈകൾ കൂപ്പി ആ അമ്മ യാചിച്ചു. മോളെ, ദേവനന്ദ വിളിച്ചു. മാഡം, എനിക്ക് പരാതിയൊന്നുമില്ല. അവനെ വെറുതെ വിട്ടേക്ക്. ഇത് ഇന്ത്യയാണ്, നിയമം പാവങ്ങൾക്ക് ഉള്ളതല്ല. മാഡം, ജീവിക്കണ്ടേ എനിക്ക്? കൈകൾ കൂപ്പി ജനിഷ കരഞ്ഞു. ഉം. ജനിഷ പരാതി പിൻവലിച്ചു. അഹങ്കാരത്തോടെ ദേവനന്ദയുടെ മുന്നിലൂടെ രഞ്ജിത്ത് നടന്നുപോയി. ആ സമയം കാറിൽ നിന്ന് രാവണൻ ഇറങ്ങി വന്നു. ദേവനന്ദ നിസ്സഹായതയോടെ നിൽക്കുന്നത് രാവണൻ കണ്ടു. മീശയെ പിരിച്ചുകൊണ്ട് രാവണൻ അവളുടെ അടുത്ത് വന്നു. ഞങ്ങൾ ആണുങ്ങൾ എന്തും ചെയ്യും. നീ പെണ്ണ്, വെറുമൊരു പെണ്ണ്. എത്ര ദൂരം നീ ചാടും? എന്നാ പെൺസിംഗമേ വരട്ടെ. രാവണൻ പുച്ഛച്ചിരിയോടെ രഞ്ജിത്തിനെയും കൊണ്ടുപോയി. ദേവനന്ദ ദേഷ്യത്തിൽ അലറി. വീട്ടിൽ പോയതും ദേഷ്യത്തിൽ ദേവനന്ദ സോഫയിൽ പോയിരുന്നു. രാധേ, മോള് ക്ഷീണിച്ചു വന്നിരിക്കുക, കോഫി കൊണ്ട് കൊടുക്ക്. പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് മാധവനന്ദൻ അടുത്ത് കിടന്ന സോഫയിലിരുന്നു. ദേവനന്ദ മാധവനെ ദേഷ്യത്തിൽ നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. രാധ കോഫി കൊണ്ട് അവൾക്ക് നേരെ നീട്ടി. ദേവനന്ദ ദേഷ്യത്തിൽ കോഫിയെ തട്ടിയെറിഞ്ഞു. മോളെ, രാധ അലറി. കൊണ്ട് നിങ്ങളുടെ ഭർത്താവ്, അതായത് ഏമന്മാരുടെ വാലട്ടി പട്ടി കൊടുക്ക്. ദേവാ, മാധവ് ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. രണ്ട് പെൺമക്കളുടെ അപ്പം പോലും ഥൂ, നാളെ പണത്തിനു വേണ്ടി മക്കളെ വരെ എന്തിന് ഭാര്യ വരെ കൂട്ടിക്കൊടുക്കും. ദേവനന്ദ ദേഷ്യത്തിൽ പറഞ്ഞതും മാധവ് അവളെ ആഞ്ഞു തല്ലി. ദേവനന്ദ ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി കതകിനെ വലിച്ചടച്ചു. അച്ഛാ, ചേച്ചി വന്നു? പടിയിൽ നിന്നിറങ്ങി വരുന്ന പവിത്ര ചോദിച്ചു. മാധവ് ദഹിപ്പിക്കുന്ന നോട്ടം കൊടുത്തുകൊണ്ട് തന്റെ മുറിയിൽ പോയി. അമ്മേ, എന്താണ് പ്രശ്നം? ഒരു ലോഡ് പുച്ഛത്തോടെയാണല്ലോ I G sir പോയത്. I P S I ജിയും ഇന്നും അടിയായോ? അമ്മയുടെ അടുത്തുനിന്ന് പവിത്ര ചോദിച്ചു. നീ അറിഞ്ഞില്ലേ നിന്റെ കോളേജിൽ പ്രശ്നം നടന്നത്? ആ അറിഞ്ഞു. ആ വട്ടം സാറല്ലേ, അവനെനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ നോക്കാൻ പോയില്ല. തലയും ചൊറിഞ്ഞുകൊണ്ട് പവിത്ര പറഞ്ഞു. ആ പ്രശ്നമാണ് അപ്പനും മോളും തമ്മിൽ കൂട്ടത്തല്ലുണ്ടായത്. അമ്മ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ബെസ്റ്റ്, ആ കടുവ എൻ്റെ കുടുംബത്തിനെ രണ്ടാക്കുമോ ഈശ്വര? ഇവന് കുടുംബമില്ലേ? ദേഷ്യത്തിൽ പിറുപിറുത്തോണ്ട് പവിത്ര പോയി.
മാധവനന്ദൻ I G. പഠിച്ച് കഴിവിൽ നേടിയ അധികാരമല്ല, നേതാക്കളുടെ മുന്നിൽ നട്ടൽ വളഞ്ഞു നേടിയ പദവിയാണിത്. കള്ളന്റെ മുന്നിലും കൊലകാരന്റെ മുന്നിലും കൈകുമ്പിട്ട് നേടിയെടുത്ത അധികാരം. അവന്റെ ഭാര്യ നല്ലൊരു ലെക്ചറായിരുന്നു. അഭിമാനം കാരണം ജോലി വിട്ട് അടുക്കളക്കാരിയായി മാറി. രണ്ട് പെൺമക്കൾ. മൂത്തവൾ ദേവനന്ദ, ഇളയവൾ പവിത്രനന്ദൻ. മൂത്തവൾക്ക് പണ്ടേ അച്ഛന്റെ പ്രവൃത്തിയോട് പുച്ഛവും ദേഷ്യവുമായിരുന്നു. അതുകൊണ്ട് അവൾ സർക്കാർ സ്കൂളിൽ തന്റെ സ്കൂൾ പഠനം പൂർത്തിയാക്കി. അച്ഛന്റെ ഒരു പൈസ പോലും അവൾ എടുക്കില്ല. കാരണം അതിൽ ചോരക്കറയുടെ മണം എന്ന് പറഞ്ഞ് പുച്ഛിക്കും. തന്റെ ലക്ഷ്യം പോലീസാകുകയും അച്ഛന് മാതൃകയാകണം എന്നതാണ്. ഇളയവൾ പവിത്ര, അച്ഛന്റെ പൊന്നമ്മനമോൾ, എന്തും നേടിയെടുക്കുന്നവൾ. I G ഓഫീസറുടെ മോൾ എന്ന അഹങ്കാരം അവളിൽ നിറയുണ്ട്. ഇന്റർനാഷണൽ സ്കൂളിൽ അച്ഛന്റെ അധികാരത്തിൽ വിലസി നടന്നു. കാശിനാഥൻ ബെഡിൽ കിടന്ന് കണ്ണുകളടച്ചു. അവന്റെ മുന്നിൽ ദേവനന്ദ അവന്റെ കോളറിൽ പിടിച്ചത് തെളിഞ്ഞു. ഷിറ്റ്! കാശി വിളിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്നു. എന്റെ നേർക്ക് അവളുടെ കൈ വാങ്ങി. ചാടി എഴുന്നേറ്റ് കാശി പുറത്തിറങ്ങി. വരുണിന്റെ വീട്ടിൽ. അമ്മേ! കാശി വിളിച്ചുകൊണ്ട് വരുണിന്റെ വീട്ടിൽ കയറി. അയ്യോ അമ്മേ! വരുണിന്റെ നിലവിളി. ഒന്ന് അടങ്ങി കിടക്കടാ, എവിടെയെങ്കിലും പോയി വീണ് കിടന്നിട്ട് വരും. അമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് ചൂട് പിടിപ്പിക്കുന്നു. വീണതല്ല, വീഴ്ത്തിയതാ. എൻ്റെ അമ്മോ നടു! വരുൺ പറഞ്ഞുകൊണ്ട് വേദന കാരണം അലറി. എങ്ങനെയുണ്ടടാ വീഴ്ച? കാശി വരുണിൻ്റെ അടുത്ത് വന്ന് ചിരിയോടെ ചോദിച്ചു. നല്ല സുഖം, എന്താ വേണോ? പല്ലും കടിച്ചോണ്ട് വരുൺ പറഞ്ഞു. കാശി ചിരിച്ചു. എന്താടാ മോനി, ഇവനോട് പോയി വീണു? വരുണിന്റെ അമ്മ വീണ ചോദിച്ചു. ഒന്നുമില്ല അമ്മ, കുരുത്തം കെട്ട പിള്ളേർ എനിക്കിട്ട് പണിയെന്നതാ. അത് കൃത്യമായി ഇവൻ തന്നെ ഏറ്റുമേടിച്ചു. ഉച്ചയ്ക്ക് ശേഷം പടം കാണാൻ വേണ്ടി ലീവെടുത്തതാ. ഉച്ച കഴിഞ്ഞ് എൻ്റെ ക്ലാസ് നിന്നോട്ട് എടുക്കാൻ പറയാൻ. അതിപ്പോൾ ഇങ്ങനെയായി. പടം നന്നായിട്ട് കണ്ടല്ലോ? ആക്കിച്ചിരിയോടെ കാശി ചോദിച്ചു. പോടാ കാശി, തെണ്ടി, ശവത്തിൽ കുത്തുന്നു. വരുൺ അടിക്കാൻ കൈ വാങ്ങി. എൻ്റെ അമ്മോ, എൻ്റെ നടു. എന്നാ റെസ്റ്റ് എടുക്ക്, ഞാൻ പോണൂട്ടാ. കാശി പറഞ്ഞോണ്ട് പോവാൻ തിരിഞ്ഞു. മോനി വല്ലതും കഴിച്ചിട്ട് പോ. വാത്സല്യത്തോടെ വീണ വിളിച്ചു. വേണ്ടാമ്മേ, വിശപ്പില്ല. പുഞ്ചിരി കൊടുത്തോണ്ട് കാശി പോയി. അതേസമയം രാവണൻ തൻ്റെ മകനെ ശാസിക്കുന്നു. ഡാഡ്, ഞാൻ ഇങ്ങനെ തന്നെ, എന്നെ മാറ്റാൻ ആരും നോക്കണ്ട, മാറില്ല. അമർഷത്തോടെ രഞ്ജിത്ത് പറഞ്ഞു. നീ മാറണ്ട, മാറാൻ ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്യണ്ടേ? ആ പെണ്ണിൻ്റെ കുടുംബത്തിനെ പേടിപ്പെടുത്തിക്കൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ? രാവണൻ ചോദിച്ചുകൊണ്ട് അവനെ നോക്കി. പറ്റിപ്പോയി, ആ പന്നമോൻ ഇല്ലാതിരുന്നേൽ അവൻ കാരണം ഞാൻ ഛേ. അവൻ ഗ്ലാസിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു.
അവനെ വെറുതെ വിട്ടാലും ആ പെണ്ണിനെ വെറുതെ വിടരുത്. അവളുടെ കണ്ണിൽ ഒരു അഗ്നി കണ്ടു. അവളെ വെറുതെ വിട്ടാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അവൾ അത്ര ചില്ലറക്കാരിയൊന്നുമല്ല, ഭയം അറിയാത്തവൾ. ആ കണ്ണിലെ തിളക്കം ഇപ്പോഴും പേടിപ്പെടുത്തുന്നു. രാവണൻ മദ്യത്തിനെ വലിച്ചു കുടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടുപേരുടെയും സംസാരം കേട്ട് അടുക്കളയിലിരുന്ന് പുറത്ത് ശബ്ദം കേൾക്കാതെ വിനയ കരഞ്ഞു. അടുത്ത ദിവസം കോളേജിൽ. എടാ പവി, കാശിക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കണ്ടേ? ആവേശത്തോടെ അമൃത ചോദിച്ചു. പോടി, ഒരു പണി കൊടുത്ത ക്ഷീണം ഇതുവരെ മാറിയില്ല, അപ്പോഴാ അടുത്ത പണി. ഒന്ന് പോയടി, മുഖം ചുളിച്ചുകൊണ്ട് പവിത്ര പറഞ്ഞു. എടി, നിന്റെ അച്ഛൻ വിചാരിച്ചാൽ നടക്കില്ലേ? അമൃത അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താടി തെളിച്ചു പറ, ഒന്നും മനസ്സിലാകാതെ പവിത്ര ചോദിച്ചു. വാടി, അമൃത അവളുടെ കാതിൽ എന്തൊക്കെയാ പറഞ്ഞു. പവിത്ര പേടിയോടെ കണ്ണുകൾ വിടർത്തി. തുടരും.